അമ്മേ എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ എന്റെ അമ്മേ, എനിക്ക് ഈശോ തന്നൊരമ്മേ. മൊഴികൾ ഇടറുമ്പോൾ അമ്മ മഴവില്ലായി തെളിയും, മിഴികൾ നിറയുമ്പോൾ അമ്മ ഇടറുമ്പോൾ എന്നോട് സ്വരമായി തീർന്നിടും. മിഴികൾ നിറയുമ്പോൾ അമ്മ മഴവില്ലായി തെളിയും. അകറ്റിടുവാനമ്മേ പ്രാർത്ഥിച്ചിടണമേ, ദുഃഖമകറ്റിടുവാനമ്മേ പ്രാർത്ഥിച്ചിടണമേ, ശാപമകറ്റിടുവാനമ്മേ യാചിച്ചിടണമേ. അമ്മേ എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ എന്റെ അമ്മേ, എനിക്ക് ഈശോ മാതാവേ, ആവേ മരിയ കന്യാമാതാവേ. അമ്മേ എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ എന്റെ അമ്മേ, എന്റെ സ്വന്തം മേരിയമ്മേ. പരിശുദ്ധ അമ്മ ദൈവമാതാവേ, പ്രിയപ്പെട്ട വൈദികനോട് ചേർന്ന്, സിസ്റ്റർമാരോട് ചേർന്ന്, കുടുംബനാഥനും ജീവിത പങ്കാളിയും മക്കളും ഒന്ന് ചേർന്ന് അമ്മയ്ക്ക് നൽകിയ ഈ വരവേൽപ്പിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ ദേശത്തെ അമ്മ കാത്തു പരിപാലിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. മക്കളുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും അമ്മയുടെ സാന്നിധ്യം കൊണ്ട് നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മ ഇന്ന് ഈ ഭവനത്തിലേക്ക് എഴുന്നള്ളി വരുവാൻ അവിടുന്ന് തിരുവുള്ളമായതിനെ ഓർത്ത് നന്ദി പറയുന്നു. നമുക്കൊരു നിമിഷം കരമുയർത്തി സ്തുതിക്കാം. Hallelujah, Ave Maria, Ave Maria, Ave Maria, Ave Maria.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശുവേ ആരാധന.
ദൈവമേ നിന്റെ നാമം മഹത്വം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Hallelujah, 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 hallelujah.
ഫാത്തിമയിൽ പ്രത്യക്ഷപ്പെട്ട മാതാവേ, 33 ദിവസം ഫാത്തിമ ദേവാലയത്തിൽ വെച്ച് സമർപ്പിച്ച് പ്രാർത്ഥിച്ച ഈ രൂപം എവിടെ ഇരിക്കുന്നുവോ അവിടെ അമ്മയുടെ സാന്നിധ്യം കൊണ്ട് നിറയ്ക്കുമല്ലോ.
ശംദാല ഹാലബലി ബാബ ദിയ റിയ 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 റിയ. യേശുവേ നന്ദി കർത്താവേ, സ്തുതി, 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 സ്തുതി. റുഹാമരിയ, റുഹാമരിയ, hallelujah, hallelujah, hallelujah,
അമ്മയുടെ അവിടെ അടിമ സമർപ്പണം നടത്തിയ രൂപമാണല്ലോ ഇത്.
യേശുവേ hallelujah, hallelujah,
പരിശുദ്ധ പിതാവ് Francis പാപ്പായുടെ കൈവച്ച് ശുശ്രൂഷ ചെയ്ത ഈ പ്രാർത്ഥന, ഈ അമ്മയുടെ സാന്നിധ്യത്തെ ഓർത്ത് നന്ദി പറയുന്നു.
യേശുവേ hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah. സ്തുതി, ആരാധന, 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 ആരാധന.
ആരാധന, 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 ആരാധന. യേശുവേ നന്ദി കർത്താവേ, സ്തുതി,
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഇതേ സമയം അങ്ങ് വത്തിക്കാനിലെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സന്നിധിയിൽ ഈ കുടുംബത്തിന് വേണ്ടി ബലിയർപ്പണവും പ്രാർത്ഥനകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഈ കുടുംബ വൃക്ഷത്തെ ഞാനിതാ സമർപ്പിക്കുകയാണ്. അമ്മയുടെ വിമല ഹൃദയത്തിൽ കത്തിച്ചൊലിച്ചുകൊണ്ടിരിക്കുന്ന പരിശുദ്ധ ത്രിത്വത്തിന്റെ ദൈവസ്നേഹാഗ്നിയാൽ പരിശുദ്ധ അമ്മേ, ഈ കുടുംബവൃക്ഷത്തെ വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ കുടുംബവൃക്ഷത്തിന്റെ തായ്വേര് മുതൽ ഇന്ന് ജീവിച്ചിരിക്കുന്നവരെ, ഇനി ജനിക്കാനിരിക്കുന്നവരെ, മരിച്ചുപോയവരെ എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിന്റെ അഗ്നിയാൽ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന്റെ വിജയം ഈ ഇടവകയിൽ വിജയം വ്യാപിക്കുവാൻ തക്കവിധം പരിശുദ്ധ അമ്മ ഈ ഭവനത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മലമുകളിൽ പണിതുയർത്തിയ പ്രശോഭിക്കുന്ന പട്ടണം പോലെ ഈ ഇടവകയിൽ, ഈ ദേശത്ത് ഈ ഭവനം പ്രശോഭിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അനേക മക്കൾ ഈ ഭവനത്തിൽ വന്ന് പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങളുടെ മേൽ പരിശുദ്ധ അമ്മയെ ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അനേകർക്ക് പ്രാർത്ഥിക്കാനുള്ള ഒരു പ്രാർത്ഥനാലയമായി ഈ ഭവനത്തെ മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. 2 ദിനവൃത്താന്തം 7:15-16. ഇവിടെ നിന്നുയരുന്ന പ്രാർത്ഥനകൾക്ക് നേരെ എന്റെ കണ്ണും കാതും സദാ ജാഗരൂകമായിരിക്കും. ഈ ആലയത്തെ ഞാൻ എന്നേക്കുമായി തെരഞ്ഞെടുത്ത് വിശുദ്ധീകരിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഇന്ന് ഇപ്പോൾ ഈ ആലയം വിശുദ്ധീകരിക്കപ്പെടണമേ. അനേക ഭാവികൾ ഈ രൂപത്തിന്റെ മുമ്പിൽ വന്ന് അമ്മയുടെ തിരുസ്വരൂപം നോക്കി വണങ്ങുമ്പോൾ ആഴമായ പശ്ചാത്താപവും മാനസാന്തരവും നൽകി ഈ ദേശത്തെ അനേക മക്കളെ അമ്മയുടെ വിമല ഹൃദയത്തിന്റെ പദ്ധതിക്ക് ക്രിസ്തുവിന്റെ രണ്ടാം വരവിന് ലോകത്തെ ഒരുക്കുവാൻ ഈ ദേശത്തേക്ക് അമ്മ കടന്നു വന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട ഞങ്ങളുടെ വികാരിയച്ഛനോട് ചേർന്ന് ഈ ഇടവകയിലെ എല്ലാ കുടുംബങ്ങളെയും ഞങ്ങളിപ്പോ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ചേർത്ത് വെക്കുകയാണ്. മറ്റ് നാനാജാതി മതസ്ഥരെയും നിരീശ്വരവാസികളെയും എല്ലാം ഈ ഇടവക പുരോഹിതന്റെ ബലികളോട് ചേർത്ത് അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിച്ച് അമ്മയെ മാതാവ് ഇന്നു മുതൽ അമ്മ ഈ ഇടവകയെ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇടവകയുടെ ചിതറിക്കപ്പെട്ട് കിടക്കുന്ന എല്ലാ മേഖലകളിലും കാനായില കുടുംബത്തിലെ ഒരു പ്രശ്നം വന്നപ്പോൾ അമ്മ അത് കണ്ടറിഞ്ഞ് പരിഹരിച്ച് പുത്രനോട് പറഞ്ഞ് അത്ഭുതം പ്രവർത്തിച്ചതുപോലെ എലിസബത്തിന്റെ ഭവനത്തിലേക്ക് അമ്മ കടന്നു ചെന്ന് ആ എലിസബത്തിനെയും ഉദരത്തിൽ കിടന്ന ശിശുവിനെയും പരിശുദ്ധാത്മാവിനാൽ നിറച്ചതുപോലെ ഈ ഇടവകയിലെ മുഴുവൻ കുടുംബങ്ങളിലേക്കും അമ്മയുടെ സാന്നിധ്യം, കൃപ ഇപ്പോൾ കടന്നു ചെല്ലട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പള്ളി സെമിത്തേരിയിൽ ഉറങ്ങുന്ന എല്ലാ കർത്താവ് നിദ്ര പ്രാപിച്ച ആത്മാക്കളെയും ഇപ്പോൾ അമ്മയുടെ സന്നിധിയിലേക്ക് കൊണ്ടുവന്ന് പ്രാർത്ഥിക്കുന്നു. അവരെല്ലാം ഇപ്പോൾ അമ്മയുടെ മധ്യസ്ഥതയാൽ സ്വർഗപ്രാപ്തി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ദൈവദൂഷണത്തിനും ദൈവിക കൽപ്പനകൾക്കുമെതിരെ പ്രവർത്തിക്കുന്ന ഈ ദേശത്തെ എല്ലാ തിന്മയുടെ നാരകീയ പൈശാചിക ശക്തികളെയും നാരകീയ സർപ്പത്തിന്റെ തല തകർത്ത പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മയുടെ വിമല ഹൃദയത്തിന്റെ പദ്ധതി ഈ ദേശത്ത് നിറവേറപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മ ആരാണെന്ന് ഈ ലോകത്ത് എല്ലാ മനുഷ്യരും അറിയാൻ തക്കവിധം പരിശുദ്ധ അമ്മയെ ലൂക്ക 24:40 വിശുദ്ധ ലിഖിതങ്ങൾ ഗ്രഹിക്കാൻ തക്കവിധം അവരുടെ കണ്ണുകൾ തുറന്നു കൊടുത്തതുപോലെ, ഗഹസിയുടെ കണ്ണ് തുറന്നു കൊടുത്തതുപോലെ അമ്മേ മാതാവേ, അമ്മയുടെ വിമല ഹൃദയത്തിന്റെ രഹസ്യം ദർശിക്കുവാനും പുത്രനെ തിരിച്ചറിയുവാനും ഈ ദേശത്തെ അന്ധരായ എല്ലാ മക്കളുടെയും കണ്ണു തുറന്നു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ മാതാവേ, ഒരിക്കൽ കൂടി ഇവിടെ വന്നിരിക്കുന്ന പുരോഹിതനെയും സിസ്റ്റേഴ്സിനെയും മറ്റ് ബന്ധുമിത്രാദികളെല്ലാം ഞങ്ങൾ സമർപ്പിക്കുന്നു. അമ്മയുടെ ഇന്നത്തെ വരവിന് വേണ്ടി അധ്വാനിച്ച, പ്രാർത്ഥിച്ച, കടന്നു വന്ന വഴികൾ എല്ലാം സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, അമ്മ ഇന്നു മുതൽ പ്രവർത്തിക്കണമേ. അമ്മയുടെ ജീവ സാന്നിധ്യം ഈ ദേശത്തും ഈ ഇടവകയ്ക്കും നാട്ടുകാർക്കും അനുഭവവേദ്യമാവത്തക്കവിധം പരിശുദ്ധ അമ്മയുടെ പ്രവർത്തനങ്ങൾ ഇന്നു മുതൽ ഇവിടെ ആരംഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.